ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് വല്ലാത്തൊരു സന്തോഷം പകരുന്നൊരു സ്ഥലമാണ് കടലെന്ന് പറയല്ലേ. ബീച്ചിലൊക്കെ പോയിരിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മൾ ഒരുപാട് സമയം കടലിലേക്ക് നോക്കിയിരിക്കും. അതുപോലെ തന്നെ വിമാനം പോകുമ്പോഴും നമ്മളിനി എത്ര വിമാനം കണ്ട ആളുകളായാലും പക്ഷേ വിമാനം പോകുമ്പോൾ ഒന്ന് നമ്മൾ അമ്പരന്ന് നോക്കിക്കൊണ്ടിരിക്കും. അതുപോലെയാണ് കടലും. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് താനൂർ തൂവൽ തീരത്താണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണീരാഴ്ത്തിയ ഒരു സ്ഥലമാണ്. ബോട്ട് അപകടം നടന്ന ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. പക്ഷേ ഇന്ന് അതെല്ലാം ആളുകളെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു വൈബാണ് വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സംതൃപ്തിയാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ കായലും കടലും കൂടി ചേരുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ വല വീശുന്നുണ്ട്. അത് കാണാൻ തന്നെ വല്ലാത്തൊരു കൗതുകം ഏറിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഒരു അവിടുന്ന് പരിചയപ്പെട്ട ഒരാളാണ്, നമ്മുടെ കാക്കയാണ്. അപ്പോൾ മൂപ്പര് വല വീശുന്നൊരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ഒരു വല വീശലിൽ ഏകദേശം 6ഓളം വറ്റ എന്ന് പറഞ്ഞ മീനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വറ്റയാണെന്നാണ് പറഞ്ഞത്. വറ്റ മീൻ ഒരു 5ഓ 6ഓ മീനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിലായിട്ട് ഒരുപാട് ആളുകൾ വല വീശുന്നത് കാണാം. അത് വല്ലാത്തൊരു കാഴ്ചയാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചകളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശകർ വരുന്നത് കേട്ടോ. ലീവുള്ള ദിവസം ഞായറാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെയാണ് കൂടുതൽ ആളുകൾ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കടലും കായലും ചേരുന്ന സ്ഥലത്ത് ഒരു ഹൗസ് ബോട്ടിൻ്റെ സർവീസ് ഉണ്ട്. അത് ഞായറാഴ്ചയാണ് ഉണ്ടാവുക, കാരണം കൂടുതൽ ആളുകൾ ഉള്ള ദിവസമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വെള്ളം കുറവാണ്, അതായത് തിര കുറവാണിപ്പോൾ. അപ്പോൾ ഇനി അടുത്ത മാസത്തേക്ക് ഇവിടെ ഫ്ലൂട്ടിംഗ് ബ്രിഡ്ജും കൂടി സ്ഥാപിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തൂവൽ തീരം. അപ്പോൾ ഈ മീനിനെ വല വീശിയ ആ ഒരു വലയിൽ നിന്നും മീനിനെ ആ ഒരു ബോക്സിലേക്ക് ഇടുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ കഴിയുമെങ്കിൽ നമ്മളെ തൊട്ടടുത്ത നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഫാമിലിയും കൂട്ടി കടലിലേക്കൊക്കെ പോവുക.
കടലാട്ടാ. ചാറണല്ലേ?
ഞാൻ എൻ്റെ ഫാമിലിയും കൂട്ടിയിട്ടാണ് തൂവൽ തീരം കാണാൻ പോയത് കേട്ടോ, ബീച്ച് കാണാൻ പോയത്. അപ്പോൾ സമുദ്രം അത്ര പ്രക്ഷുബ്ധമല്ല, കാരണം തിര വളരെ കുറവാണ് കേട്ടോ. കോഴിക്കോടൊക്കെ എന്ന് പറഞ്ഞാൽ ഉൾവലിഞ്ഞു എന്ന് പറഞ്ഞത്, പക്ഷേ ഇവിടെ അങ്ങനെ ഉൾവലിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ തിര കുറവാണ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഫാമിലിയും കൊണ്ടാണ്. അവർ അവിടെ കടൽ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചെറിയ മകൾ അവളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സമുദ്രം കാണുന്നത് കേട്ടോ, കടൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവൾ നിൽക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരെ കാഴ്ചയ്ക്ക് ഇവിടെ ഒന്ന് കാണട്ടെ.
വെള്ളത്തിൽ ഇറങ്ങി ഇന്ത്യ, വെള്ളത്തിൽ ഇറങ്ങി ഇന്ത്യ.
നമ്മളെ സോനും സീതുണ്ട് അപ്പുറത്ത് വെള്ളത്തിൽ നിൽക്കുന്നത്. അവരൊക്കെ എന്താണ് പണി എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം.
എന്താടാ അവസ്ഥ? അവിടെ നിങ്ങളെ കൊണ്ടുപോകൂടാ, തിര കൊണ്ടുപോകും. എത്തോടെ കുയ്യ ആരെ കുയ്യാക്കിയത്? ജോ ഇവിടെ കടലമ്മ എഴുതിയൊക്കെടാ, ഇവിടെ കടലമ്മ എഴുതിയൊക്കെ മായ്ച്ചോ നോക്ക്. കടലമ്മ എഴുത് സീരോ, ഇതൊക്കെ സിധു കടലമ്മ എഴുതു കേട്ടോ. അപ്പൊ നോക്കിക്കോളെ.
ആ ക ഡ ല ഹ. അത് മാ കട്ടി കൂട്ട്, മാക്ക് കട്ടി കൂട്ട്, രണ്ട് മാട്, എന്നാലേ മാ എന്നാവുള്ളൂ. കടലമ്മ. അന്റെ കടലമ്മ വായിച്ചേ. Very good, very good. എനിക്ക് എഴുതാൻ അറിയാട്ടാ. ഇനി വായിക്കണ്ട, നോക്കണ്ട. ആ വായിച്ചേ ഇല്ല, വായിച്ചില്ല, തിര കുറവാണ്. ആ ഇജ് വായിക്കണ്ട, ഓര് വായിച്ചോളൂ. കടലോടെ കടല് എവിടെ? കടല് എവിടെ? കടലോടെ? എന്താ ഓള് പറയണേ? ഓളെ പാൻറ് കയറ്റി കൊടുത്താ, പാൻറ് കയറ്റി കൊടുക്ക്. ഉണ്ടാ? എന്നാ നനഞ്ഞോട്ടെ, പ്രശ്നമില്ല. മേ സിലോ വെള്ളം വരുന്നേ, ഉച്ചിട്ടോടി സിലോ.
അപ്പോൾ സമുദ്രത്തിന്റെ മനോഹാരിതയെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ മടങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ലാസ്റ്റത്തെ സംഭവം എന്താണെന്നുള്ളത്. ഉപ്പിലിട്ടൊക്കെ കഴിച്ച് എല്ലാവരും ഉപ്പിലിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടി ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബ ബായ്.